സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ആൾദോ ആണ്. ആൾദോ എന്ന് പറഞ്ഞാൽ എങ്കിലും. ആൾദോ എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്കിലും. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. Though I studied well, I did not pass the pass in the examination. ഞാൻ നന്നായി പഠിച്ചെങ്കിലും പരീക്ഷയിൽ ജയിച്ചില്ല. ALTHOUGH I studied well, I did not pass in the examination. ഞാൻ നന്നായി പഠിച്ചെങ്കിലും പരീക്ഷയിൽ ജയിച്ചില്ല. ALTHOUGH I studied well, I did not pass in the examination. ഞാൻ നന്നായി പഠിച്ചെങ്കിലും പരീക്ഷയിൽ ജയിച്ചില്ല. ALTHOUGH I studied well, I did not pass in the examination. ഞാൻ നന്നായി പഠിച്ചെങ്കിലും പരീക്ഷയിൽ ജയിച്ചില്ല. She requested him, he did not change. അവൾ അപേക്ഷിച്ചെങ്കിലും അവൻ മാറിയില്ല. ALTHOUGH she requested him, he did not change. അവൾ അപേക്ഷിച്ചെങ്കിലും അവൻ മാറിയില്ല. ALTHOUGH she requested him, he did not change. അവൾ അപേക്ഷിച്ചെങ്കിലും അവൻ മാറിയില്ല. ALTHOUGH she requested him, he did not change. അവൾ അപേക്ഷിച്ചെങ്കിലും അവൻ മാറിയില്ല. ALTHOUGH there were sufficient rains, there was no good harvest. മഴ നന്നായി കിട്ടിയിട്ടും വിളവത്ര നന്നായില്ല. ALTHOUGH there were sufficient rains, there was no good harvest. മഴ നന്നായി കിട്ടിയിട്ടും വിളവത്ര നന്നായില്ല. ALTHOUGH there were sufficient rains, there was no good harvest. മഴ നന്നായി കിട്ടിയിട്ടും വിളവത്ര നന്നായില്ല. ALTHOUGH there were sufficient rains, there was no good harvest. മഴ നന്നായി കിട്ടിയിട്ടും വിളവത്ര നന്നായില്ല. I hungry, but I could not eat food. എനിക്ക് വിശപ്പുണ്ടെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I hungry, but I could not eat food. എനിക്ക് വിശപ്പുണ്ടെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I hungry, but I could not eat food. എനിക്ക് വിശപ്പുണ്ടെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല.
ALTHOUGH I hungry, but I could not eat food. എനിക്ക് വിശപ്പുണ്ടെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I have money, but I could not go to tour. എനിക്ക് പണമുണ്ടെങ്കിലും എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല. ALTHOUGH I have money, but I could not go to tour. എനിക്ക് പണമുണ്ടെങ്കിലും എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല. ALTHOUGH I have money, but I could not go to tour. എനിക്ക് പണമുണ്ടെങ്കിലും എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല. ALTHOUGH I have money, but I could not go to tour. എനിക്ക് പണമുണ്ടെങ്കിലും എനിക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല. ALTHOUGH I have eyes, but I could not see. എനിക്ക് കണ്ണുണ്ടെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ALTHOUGH I have eyes, but I could not see. എനിക്ക് കണ്ണുണ്ടെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ALTHOUGH I have eyes, but I could not see. എനിക്ക് കണ്ണുണ്ടെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ALTHOUGH I have eyes, but I could not see. എനിക്ക് കണ്ണുണ്ടെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. I have new dress, I could not wear for marriage function. എനിക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിലും എനിക്ക് വിവാഹ ചടങ്ങുകൾക്ക് ധരിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I have new dress, I could not wear for marriage function. എനിക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിലും എനിക്ക് വിവാഹ ചടങ്ങുകൾക്ക് ധരിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I have new dress, I could not wear for marriage function. എനിക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിലും എനിക്ക് വിവാഹ ചടങ്ങുകൾക്ക് ധരിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I have new dress, I could not wear for marriage function. എനിക്ക് പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിലും എനിക്ക് വിവാഹ ചടങ്ങുകൾക്ക് ധരിക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I reached, but I could not attend that function. ഞാൻ എത്തിയെങ്കിലും എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I reached, I could not attend that function. ഞാൻ എത്തിയെങ്കിലും എനിക്ക് ആ ചടങ്ങിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ALTHOUGH I reached, I could not attend that function. ഞാൻ എത്തിയെങ്കിലും എനിക്ക് ആ ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
ALTHOUGH I reached, I could not attend that function. ഞാൻ എത്തിയെങ്കിലും എനിക്ക് ആ ചടങ്ങിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. I heard but I could not say. ഞാൻ കേട്ടെങ്കിലും എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. ALTHOUGH I heard but I could not say. ഞാൻ കേട്ടെങ്കിലും എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. ALTHOUGH I heard but I could not say. ഞാൻ കേട്ടെങ്കിലും എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. ALTHOUGH I learn but I did not do. ഞാൻ പഠിച്ചെങ്കിലും ഞാൻ ചെയ്തില്ല. ALTHOUGH I learned but I did not do. ഞാൻ പഠിച്ചെങ്കിലും ഞാൻ ചെയ്തില്ല. ALTHOUGH I learned but I did not do. ഞാൻ പഠിച്ചെങ്കിലും ഞാൻ ചെയ്തില്ല. ALTHOUGH I learned but I did not do. ഞാൻ പഠിച്ചെങ്കിലും ഞാൻ ചെയ്തില്ല. ALTHOUGH I know well, I do not do. എനിക്ക് നന്നായി അറിയാമെങ്കിലും ഞാൻ ചെയ്യുന്നില്ല. ALTHOUGH I know well, I do not do. എനിക്ക് നന്നായി അറിയാമെങ്കിലും ഞാൻ ചെയ്യുന്നില്ല. ALTHOUGH I know well, I do not do. എനിക്ക് നന്നായിട്ട് അറിയാമെങ്കിലും ഞാൻ ചെയ്യുന്നില്ല. ALTHOUGH I watch movie, I did not understand. ഞാൻ സിനിമ കണ്ടെങ്കിലും എനിക്ക് മനസ്സിലായില്ല. ALTHOUGH I watch movie, I did not understand. ഞാൻ സിനിമ കണ്ടെങ്കിലും എനിക്ക് മനസ്സിലായില്ല. ALTHOUGH I watch movie, I did not understand. ഞാൻ സിനിമ കണ്ടെങ്കിലും എനിക്കത് മനസ്സിലായില്ല. ALTHOUGH I watch movie, I did not understand. ഞാൻ സിനിമ കണ്ടെങ്കിലും എനിക്ക് അത് മനസ്സിലായില്ല. ALTHOUGH I heard a knock but I did not open the door. ഞാൻ മുട്ട് കേട്ടെങ്കിലും ഞാൻ വാതിൽ തുറന്നില്ല. ALTHOUGH I heard a knock but I did not open the door. ഞാൻ മുട്ട് കേട്ടെങ്കിലും ഞാൻ വാതിൽ തുറന്നില്ല. ALTHOUGH I heard a knock but I did not open the door. ഞാൻ മുട്ട് കേട്ടെങ്കിലും വാതിൽ തുറന്നില്ല. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് നിങ്ങൾ വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.